നിലവിൽ പരിക്ക് ഗുരുതരമല്ല. അല്പസമയം മുമ്പായിരുന്നു അപകടമുണ്ടായത്. ഈ എരഞ്ഞിപ്പാലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഈ പുരോഗമിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്താണ് ഈ അപകടമുണ്ടായെങ്കിൽ പോലും
ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ ടൂ വീലർ കൊണ്ടങ്ങ് നിർത്തുന്നു. വളരെ മര്യാദയ്ക്ക് ഓടിച്ചു വരികയായിരുന്നു. നിർത്തിയപ്പോൾ അറിയാതെ അവൻ്റെ ഒരു ബാലൻസ് തെറ്റിയിട്ട് അവൻ ഇടത്തേക്ക് അങ്ങ് വീണു. വീണ് വഴിയിലെ വഴിയുടെ സൈഡിലുള്ള ഒരു കുഴിയിലേക്ക് അങ്ങ് വീഴുകയാണ്. നോക്കിക്കോളൂ, ഇതിനാരാണ് ഉത്തരവാദി? ആ കുഴി അവിടെ അങ്ങനെ തുറന്നിട്ട് അവിടെ ഒരു റോഡ് പണിക്കായിട്ട് എന്തോ ഓടയോ മറ്റോ പണിയുകയാണ്, അല്ലെ കലുങ്കാരിക്കുക എന്തു ആയിക്കോട്ടെ, അവിടെ ആ പണിതുകൊണ്ടിരുന്ന സാധനം പ്രോപ്പറായിട്ട് മൂടിയിട്ടിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ഒരു ബാരിക്കേഡ് വെച്ചില്ല. ഇതിന് ഉത്തരവാദി ആരാണ്? പൊതുമരാമത്ത് വകുപ്പിൽ എന്തുമാത്രം എഞ്ചിനീയർമാരുണ്ട്? ഈ എഞ്ചിനീയർമാർക്ക് എന്തിനാണ് ഇവിടെ പി ഡബ്ല്യു ഡിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പണി നടക്കുമ്പോൾ ആ പണി ഇന്ന രീതിയിൽ നടത്താവുള്ളൂ എന്ന് പറഞ്ഞുള്ള കുറേ ഗൈഡ് ലൈൻസ് ഒക്കെ ഇല്ലേ? ആ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് അവർ പണിയുന്നതെന്ന് നോക്കാനായിട്ട് ഈ എഞ്ചിനീയർമാർക്ക് ഒരു താല്പര്യമില്ലേ? ഇത് ഇവരുടെ ഉത്തരവാദിത്വമല്ലേ? ആ വഴിയെ കൂടി പോകുന്ന ജനങ്ങൾക്ക് അവർ നടന്നു പോവുകയോ അല്ലെങ്കിൽ വണ്ടിയിൽ പോവുകയോ ടൂ വീലർ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അവർക്കൊരു അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു പണി നടത്താൻ ഈ രാജ്യത്ത് അല്ലെ നമ്മുടെ ഈ സംസ്ഥാനത്ത് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇത് എഞ്ചിനീയർമാരുടെ വീഴ്ചയല്ലേ? ശരിക്കും ഈ ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ഒരു എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ജോലിയിൽ തന്നെ പിരിച്ചുവിടുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പൊതുമരാമത്ത് പണികൾ എന്തും ആയിക്കോട്ടെ, റോഡിൻ്റെ പണിയായിക്കോട്ടെ, ഓടയുടെ പണിയായിക്കോട്ടെ, അതല്ലെങ്കിൽ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട പണിയായിക്കോട്ടെ, സർക്കാരിൻ്റെ ആണോ എന്ത് തോന്നിയോ സാ ഞങ്ങൾ പണി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പണിയും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കൊണ്ട് സാധനം ഇറക്കി വെക്കും, ആൾക്കാർക്ക് വേണമെങ്കിൽ മാറി പൊക്കോണം, അവിടെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതും ഒക്കെ സഹിച്ച് നിങ്ങളങ്ങ് പൊക്കോണം, ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നല്ലേ ഈ കോൺട്രാക്ടർമാരുടെ ഒരു മനോഭാവം? എന്തുകൊണ്ടാണ് ഇതിനകത്ത് എഞ്ചിനീയർമാർ ആക്ഷൻ ഒന്നും എടുക്കാത്തത്? പിന്നെ എനിക്ക് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ വാർഡിൽ ഇതുപോലുള്ള ഓരോ പണികൾ നടക്കുമ്പോൾ നിങ്ങൾക്കൂടി ഒരു ഉത്തരവാദിത്തം ഇല്ലേ ഇതൊക്കെ നോക്കിക്കണ്ട് നടത്താനായിട്ട്? ഇതുപോലുള്ള വീഴ്ചകളൊക്കെ വരുമ്പോൾ അത് വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കുക എന്നുള്ളത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമല്ലേ? നിങ്ങൾ അതിനും കൂടിയല്ലേ അങ്ങോട്ട് എലക്ട് ചെയ്ത് വിട്ടിരിക്കുന്നത് ആ ഒരു വാർഡിലെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയിട്ട്? ഇന്നൊരു ബൈക്ക് Accident, നാളെ ഒരു കാർ Accident, വേറൊരു ദിവസം ഒരു സ്കൂളിൽ പോകുന്നൊരു കുട്ടി ഇതുപോലൊരു കുഴി വീഴുന്നു. നിങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ ഇതിനകത്ത്?
വ്യക്തമാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അധികൃതർക്ക് പറയാനുള്ളത്? അതോടൊപ്പം ഇയാളുടെ പരിക്ക് എങ്ങനെയാണ്?
നിലവിൽ പരിക്ക് ഗുരുതരമല്ല. അല്പസമയം മുമ്പായിരുന്നു അപകടമുണ്ടായത്. ഈ എരഞ്ഞിപ്പാലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഈ മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ കുറെ നാളുകളായി നടക്കുകയാണ്. നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്നുള്ളതാണ് അധികൃതർ പറയുന്നത്. റോഡിന്റെ ടാറിങ് നടക്കുന്നു. അതോടൊപ്പം തന്നെ ഓടയുടെ നിർമ്മാണവും പുരോഗമിക്കുന്നു.
അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ കമ്പിയുള്ള ഭാഗത്താണ് അദ്ദേഹം വീണിരുന്നെങ്കിൽ എന്തായിരുന്നു അപകടമുണ്ടാവുക, അതോടൊപ്പം തന്നെ അദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അപകടം എന്നുള്ളത് അറിയാം. കുറേ കാലങ്ങളായി പണി പുരോഗമിക്കുന്നതാണ്. പക്ഷേ വകുപ്പുകളുടെ കൃത്യമായ ഏകോപനമില്ലായ്മയാണ് ഈ പണികൾ ഇഴഞ്ഞു നീങ്ങുന്നതിന് കാരണം. ഇപ്പോൾ ടാറിംഗ് നടപടികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി നേരത്തെ വാട്ടർ അതോറിറ്റിയുടെ പണികൾ പൂർത്തിയാക്കാനുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ പണികൾ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഓടയുടെ നിർമ്മാണം വൈകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. കൃത്യമായി മൂടിയൊക്കെ ഉണ്ടാക്കി അതിനൊപ്പം തന്നെ അതിന് അതിനുശേഷമായിരിക്കണം ടാറിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതുള്ളത് ഉള്ളത് ഒക്കെ പറഞ്ഞതാണ്. പക്ഷേ